പല രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റത്തിന്റെ ഫലമായി ലോകത്തെ ഏറ്റവും അധികം സാംസ്കാരിക വൈവിധ്യമുള്ള രാജ്യമാണ് അമേരിക്ക. സാങ്കേതിക മേഖലകളിൽ കൈവരിച്ച വളർച്ച അമേരിക്കയുടെ കുതിച്ചുകയറ്റത്തിന് കാരണമായി. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളായിരുന്നു അമേരിക്കയുടെ കുതിച്ചുകയറ്റത്തിന് മറ്റൊരു കാരണം. രണ്ട് ലോകമഹായുദ്ധങ്ങളിലും അവർ പങ്കെടുത്തെങ്കിലും സ്വന്തം ഭൂമിയിൽ പടവെട്ടേണ്ടി വന്നിട്ടില്ല. സഖ്യകക്ഷികളുടെ മണ്ണിലായിരുന്നു അവരുടെ പോരാട്ടങ്ങൾ അത്രയും. 1929 മുതൽ 1939 വരെ ലോകമെമ്പാടും രൂപം കൊണ്ട സാമ്പത്തിക മാന്ദ്യവും അമേരിക്കയ്ക്ക് പോറലേൽപ്പിച്ചില്ല. ചുരുക്കത്തിൽ 1950കളിൽ ആഗോള സമ്പത്തിന്റെ സിംഹഭാഗവും കേന്ദ്രീകരിച്ചിരുന്നത് അമേരിക്കയിലായിരുന്നു. എന്നാൽ മറ്റ് ലോകശക്തികൾക്ക് പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന അമേരിക്ക പരാജയപ്പെട്ടു. അമേരിക്കയുടെ തോൽവി ആരുടെയൊക്കെ സ്വപ്നമാണ്? അമേരിക്കയുടെ പതനത്തിന് പദ്ധതി തയ്യാറാക്കുന്നത് ആരൊക്കെ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. സൈനിക ശക്തി, ആഗോള സാമ്പത്തിക വ്യവസ്ഥയിലെ സുപ്രധാന സ്ഥാനം, സാങ്കേതിക പയനിയർ എന്നതൊക്കെയാണ് അമേരിക്കയുടെ പരമ്പരാഗത ശക്തികൾ. ഇന്ത്യയിലെ അമേരിക്കൻ അനുകൂല ലോബി അമേരിക്കയുടെ കുറഞ്ഞു വരുന്ന സ്വാധീനങ്ങൾ നിരസിച്ചുകൊണ്ട് അമേരിക്കയുമായി എന്നും അടുത്തിടപഴകാൻ ശ്രമിക്കുകയാണ്. അമേരിക്കൻ രാഷ്ട്രീയ ശാസ്ത്രജ്ഞനായ ഇയാൻ ബ്രമർ, ബ്രിട്ടീഷ് ജേർണലിസ്റ്റായ ലോറ ക്യൂൻബർഗ്, ആൻഡ്രൂ വൈറ്റ്ഹെഡ് എന്നീ വിദഗ്ധർ മുൻ US president Donald ട്രംപും നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനും രണ്ടാം പ്രസിഡന്റ് ടേമിനായുള്ള മത്സരത്തിൽ ഇതിനെ എതിർത്തു. ഈ വിദഗ്ധരെ ബ്രിട്ടീഷ് ജേർണലിസ്റ്റായ ജോനാഥൻ ഫ്രീഡ്ലാൻഡ് പിന്തുണയ്ക്കുന്നുണ്ട്. അന്താരാഷ്ട്ര രാഷ്ട്രീയ വേദിയിൽ യുഎസിനും യൂറോപ്പിനും മറ്റ് പ്രമുഖ ജനാധിപത്യ രാജ്യങ്ങൾക്കും തിരിച്ചടികൾ നേരിടുന്നുണ്ട്. വർഷങ്ങളായി ആധിപത്യം പുലർത്തുന്ന US പാശ്ചാത്യ മൂല്യങ്ങളിൽ നിന്ന് മാറി വരുന്ന അധികാര സന്തുലിതാവസ്ഥയ്ക്ക് അവർ വിരൽ ചൂണ്ടുന്നു. പല മുന്നണികളിലും കാറ്റ് വീശുന്നുണ്ട്. കൂടാതെ റിയാൽ ഫെർഗൂണസും ഇത് ഇസ്രായേലിന്റെ ഗാസ യുദ്ധത്തിൽ പ്രകടമാണ്. പർച്ചേസിംഗ് പവർ പാരിറ്റിയിൽ 2023-ൽ ചൈനയ്ക്ക് യുഎസിനേക്കാൾ അഞ്ചാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥ ഉണ്ടായിരുന്നുവെന്ന് ഫെർഗ്യൂസൺ കൂട്ടിച്ചേർത്തു. തനിക്ക് അമേരിക്കൻ പ്രശ്നങ്ങൾ അനധികൃത കുടിയേറ്റവും നിയമവാഴ്ചയിലെ കുറവുകളുമാണ്. സെക്കൻഡറി വിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം, പുതിയ സാങ്കേതിക വിദ്യകൾ, ദേശീയ കടം 32 ട്രില്യൺ ഡോളറായി ഉയരുകയും ചെയ്തു. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അന്താരാഷ്ട്ര സംവിധാനത്തിന് US രൂപം നൽകി. പ്രായോഗികമായി അത് നിയമങ്ങളിൽ കേന്ദ്രീകൃതമായിരുന്നില്ല, അല്ലെങ്കിൽ അത് പൂർണ്ണമായും ആഗോളമായിരുന്നില്ല. യുഎസും അതിന്റെ സഖ്യകക്ഷികളും സ്ഥാപിച്ച അധികാരാധിഷ്ഠിത സംവിധാനമായിരുന്നു ഇത്. വാഷിംഗ്ടൺ അതിന്റെ മാനദണ്ഡങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാക്കപ്പെട്ടു. പ്രത്യേകിച്ച് മറ്റ് രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നത് തടയുന്നു. അഫ്ഗാനിസ്ഥാനിലെയും ഇറാഖിലെയും അമേരിക്കൻ യുദ്ധങ്ങൾ സൈനിക പര്യവേക്ഷണത്തിന് ഊന്നൽ നൽകിയതിനാൽ അമേരിക്കയുടെ വിശ്വാസ്യത ഇല്ലാതായി. 80 രാജ്യങ്ങളിലെ 750 സൈനിക താവളങ്ങൾ ഇതിന് തെളിവാണ്. എന്നിരുന്നാലും എല്ലാ ഡാറ്റയും പെന്റഗൺ പ്രസിദ്ധീകരിക്കാതിരുന്നാൽ ഈ സംഖ്യ ഇതിലും കൂടുതലായിരിക്കും എന്നാണ് അൽ ജസീറ പറയുന്നത്.
സ്ഥാപനങ്ങളുടെയും നേതൃത്വങ്ങളുടെയും നിയമസാധുതകൾക്കെതിരെ വെല്ലുവിളികളോടെ അധികാര സമവായങ്ങളിൽ ഇപ്പോൾ ഒരു മാറ്റമുണ്ട്. ട്രംപും അദ്ദേഹത്തിന്റെ അനുയായികളും യുഎസിന്റെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിന്റെ സാധുതയെ പരസ്യമായി ചോദ്യം ചെയ്യുന്നു. പലസ്തീനികൾക്കെതിരായ ഇസ്രായേലിന്റെ ആക്രമണത്തിന് അമേരിക്കയുടെ പങ്കാളിത്തം പശ്ചിമേഷ്യയിൽ മുമ്പുണ്ടായിരുന്ന എല്ലാ നയങ്ങളും അട്ടിമറിച്ചെങ്കിലും തെക്കുകിഴക്കൻ ഏഷ്യയിലെയും യൂറോപ്പിലെയും ശാശ്വതമായ സഖ്യങ്ങൾ പോലെ സർക്കാരിതരവും അനിയന്ത്രിതവുമായ വിനോദ വ്യവസായം പോലുള്ള അമേരിക്കൻ സോഫ്റ്റ് പവർ നിഷേധാത്മകതയെ സന്തുലിതമാക്കുന്നു. ചൈനയിലെയും റഷ്യയിലെയും നേതാക്കൾ തങ്ങളുടെ സ്വേച്ഛാധിപത്യ ഭരണം നിലനിർത്താനും അന്താരാഷ്ട്ര വ്യവസ്ഥയെ പുനർനിർമ്മിക്കാനും വ്യാപാരം, സമ്മർദ്ദം, പ്രവാസി ബന്ധങ്ങൾ എന്നിവ ഉപയോഗിച്ച് പതിറ്റാണ്ടുകളായി പടിഞ്ഞാറൻ ജനാധിപത്യ മൂല്യങ്ങളെ വ്യാപനത്തെ തടസ്സപ്പെടുത്താനും തീരുമാനിച്ചു. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ചില ഭാഗങ്ങളിൽ പാശ്ചാത്യ ലിബറലിസം നവസാമ്രാജ്യത്തിന്റെ പുകമറയായും ഏറ്റവും മോശമായ രീതിയിൽ അമേരിക്കൻ യൂറോപ്യൻ ധാർഷ്ട്യത്തിന്റെ നിർവികാരമായ പ്രകടനമായും വ്യാഖ്യാനിക്കപ്പെടുന്നു. അന്താരാഷ്ട്ര ഫിനാൻഷ്യൽ സെറ്റിൽമെന്റ് ഇൻഫ്രാസ്ട്രക്ചറിനെ ഉടൻ പുറത്താക്കാനുള്ള സാധ്യതയില്ലെങ്കിലും നിലവിലെ ഡോളർ കേന്ദ്രീകൃത സംവിധാനത്തിലെ അപകട സാധ്യതകൾ അസ്വീകാര്യമായതിനാൽ പ്രാദേശിക കറൻസികളും ഡോളറും തമ്മിലുള്ള മത്സരത്തിന് ബ്രിക്സ് നയങ്ങൾ തുടക്കമിടുന്നതായി തോന്നുന്നു. US China സുരക്ഷയും സാമ്പത്തിക മത്സരവുമാണ് ഇന്ന് ലോകത്തിലെ കേന്ദ്ര പ്രശ്നം. വരും വർഷങ്ങളിൽ ഇത് അപകടകരമായിരിക്കും. കൺഫ്യൂഷ്യസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ടിക്ടോക്ക്, ഗെയിമിംഗ് എന്നിവ പോലുള്ള പരമ്പരാഗതവും പാരമ്പര്യവുമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പവർ പ്രോജക്ട് ചെയ്യുന്നതിനായി ചൈന പ്രചാരണം നടത്തുന്നു. ഉയർന്ന സാങ്കേതിക വിദ്യയിലും ജിയോ എഞ്ചിനീയറിംഗിലുമുള്ള അതിന്റെ വൈദഗ്ധ്യം മറ്റേതൊരു രാജ്യത്തിനും സമാനതകളില്ലാത്ത വിദേശ ഇൻഫ്രാസ്ട്രക്ചർ ഫിനാൻസിംഗ് പ്രോഗ്രാമിനൊപ്പം പ്രശംസയ്ക്ക് പ്രചോദനം നൽകുന്നു. ആഭ്യന്തര വൈരുദ്ധ്യം കാരണം മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്ന ചൈനയുമായും യൂറോപ്യൻ യൂണിയനുമായും താരതമ്യം ചെയ്യുമ്പോൾ കൃത്രിമ ബുദ്ധിയിലെ നേതൃത്വം ഏറ്റെടുക്കുന്നതിൽ US പരാജയപ്പെട്ടു. മുൻ US state secretary Madeleine Albright വിശേഷിപ്പിച്ചതുപോലെ അനിവാര്യമായ രാഷ്ട്രമായി US തുടരുന്നുണ്ടെങ്കിലും ഇന്ത്യ അതിന്റെ പോരായ്മകൾ മനസ്സിൽ വെച്ചുകൊണ്ട് അമേരിക്കയുമായി അനുകൂലമായ ബന്ധം വളർത്തിയെടുക്കണം.